പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെപ്റ്റംബർ മാസം ഇരുപത്തേഴാം തീയതി വെള്ളിയാഴ്ച നിരവധി ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്നും തമിഴിൽ നിന്നും തെലുങ്കിൽ നിന്നൊക്കെ ആയിട്ട് റിലീസിനെത്താൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നാളെ റിലീസിനെത്താൻ പോകുന്ന സിനിമകളെ കുറിച്ചാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സ് ഉൾപ്പായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നാളെ റിലീസിനെത്താൻ പോകുന്ന മലയാള സിനിമകളെ കുറിച്ച് നോക്കുക. ഒന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ മാത്യു തോമസ്, ബേസിൽ ജോസഫ്, ഗുരു സോമസുന്ദര തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രങ്ങളെത്തുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമാണ് കപ്പ് എന്ന് പറയുന്ന സിനിമ. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി വളരെയധികം സിനിമാ പ്രേമികളാണ് കാത്തിരിക്കുന്നത്. ചിത്രം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് സഞ്ജു വി സാമുവലാണ്. ആൽബിൻ ആന്റണിയാണ് ചിത്രം പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ചിത്രം റിലീസിനെത്താൻ നാളെയാണ്. അപ്പം നിങ്ങൾ എത്ര പേരാണ് നാളെ കപ്പ് എന്ന് പറയുന്ന മലയാള സിനിമയ്ക്കായിട്ട് കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നാളെ റിലീസിനെത്താൻ പോകുന്ന രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഈസ്റ്റ് കോസ്റ്റ് വിജയന്റെ ഡയറക്ഷനിൽ അമിത് ചക്കാലക്കൽ കേന്ദ്ര കഥാപാത്രം എടുത്ത ചിത്രമാണ് ചിത്തിനി എന്ന് പറയുന്ന സിനിമ. നേരത്തെ വയനാട് പ്രളയത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രത്തിന്റെ റിലീസ് നീട്ടിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തോളം കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ട് ചിത്രം നാളെ മുതൽ തിയേറ്ററിലെത്താൻ പോവുകയാണ്. ചിത്രത്തിൽ അമിത് ചക്കാലക്കലിനൊപ്പം തന്നെ വിനയ് ഫോർട്ട്, മോക്ഷ, ജോണി ആന്റണി, സുധീഷ്, ആരതി നായർ തുടങ്ങിയവരൊക്കെയാണ് മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നത്. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് നാളെ ഈ ഒരു സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നാളെ റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു മലയാള ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ഗുമസ്തൻ എന്ന് പറയുന്ന ബിബിൻ ജോർജ് ചിത്രമാണ്. അമൽ കെ ജോബിയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ബിബിൻ ജോർജ്, ദിലീഷ് പോത്തൻ, റോണി ഡേവിഡ് രാജ്, സ്മിനു സിജോ, അലക്സാണ്ടർ പ്രശാന്ത് തുടങ്ങിയവരൊക്കെയാണ് ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ചിത്രം നാളെ റിലീസിനെത്താൻ പോവുകയാണ്. മികച്ചൊരു സസ്പെൻസ് ത്രില്ലർ ചിത്രമായിരിക്കും ഗുമസ്തൻ എന്നാണ് ചിത്രത്തിന്റെ ട്രെയിലറും ടീസറും നൽകുന്ന പ്രതീക്ഷ. അപ്പൊ നിങ്ങൾ എത്ര പേരാണ് നാളെ ഗുമസ്തൻ എന്ന് പറയുന്ന മലയാള സിനിമ കാണാൻ വേണ്ടി കാത്തിരിക്കാൻ കമന്റ് ബോക്സിൽ നോക്കുക. ഈ മൂന്ന് ചിത്രങ്ങളാണ് മലയാളത്തിൽ നിന്ന് റിലീസിനെത്താൻ പോകുന്നത്. തമിഴിൽ നിന്ന് റിലീസിനെത്താൻ പോകുന്ന സിനിമകളെക്കുറിച്ച് നോക്കുകയാണ്. ഒന്നാമത്തെ ചിത്രം മെയ്യഴകൻ എന്ന് പറയുന്ന ചിത്രമാണ്. ഏറ്റവും കൂടുതൽ സിനിമാ പ്രേമികൾ കാത്തിരിക്കുന്ന ഈ സിനിമയ്ക്ക് വേണ്ടിയാണ്. കാർത്തിയാണ് ചിത്രത്തിൽ നായകനായിട്ടെത്തുന്നത്. കാർത്തിക്കൊപ്പം തന്നെ അരവിന്ദ് സ്വാമി ചിത്രത്തിൽ മറ്റൊരു കേന്ദ്ര കഥാപാത്രം എത്തുന്നുണ്ട്. സി പ്രേംകുമാറാണ് ഈ സിനിമ തിരക്കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്നത് ജ്യോതികയും സൂര്യയും കൂടെ ചേർന്നാണ്. അവരുടെ ടു ഡി എന്റർടൈൻമെന്റ്സ് ആണ്. അപ്പോൾ നാളെ നാളെ റിലീസ് എത്താൻ പോകുന്ന വലിയൊരു പ്രതീക്ഷയുള്ള ചിത്രം കൂടിയാണ് മെയ്യഴകൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നാളെ ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുക കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നാളെ റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ തമിഴിൽ നിന്നുള്ള ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ പ്രഭുദേവ കേന്ദ്ര കഥാപാത്രം എത്തുന്ന പേട്ട റാപ്പ് എന്ന് പറയുന്ന സിനിമയാണ്. മലയാളി ഡയറക്ടറെ എസ് ജെ സി ഡയറക്ട് ചെയ്യുന്ന ചിത്രമാണ് പേട്ട റാപ്പ് എന്ന് പറയുന്ന സിനിമ. ചിത്രത്തിൽ പ്രഭുദേവയ്ക്കൊപ്പം തന്നെ വേദിക, വിവേക് പ്രസന്ന, സണ്ണി ലിയോണ്, കലാഭവൻ ഷാജോൺ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് എത്തുന്നുണ്ട്. ചിത്രം മികച്ച ഒരു കോമഡി എന്റർടൈനർ ആയിരിക്കും എന്നാണ് പ്രതീക്ഷ നൽകുന്ന ട്രെയിലറും ടീസറൊക്കെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് നാളെ പേട്ട റാപ്പ് എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുക കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. നാളെ റിലീസിന് നാളെ റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു തമിഴ് ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ദിൽ രാജ എന്ന് പറയുന്ന ചിത്രമാണ്. വിജയ് സത്യയാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് വന്നിരിക്കുന്നത്. ചിത്രം ഡയറക്ട് ചെയ്തിരിക്കുന്ന എ വെങ്കടേഷാണ്. വളരെ കുറഞ്ഞ തിയേറ്ററുകൾ മാത്രമാണ് ചിത്രത്തിന്റെ ലഭ്യമായിരിക്കുന്നത്. മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരുപക്ഷെ ചിത്രം വലിയൊരു വിജയമായിട്ട് മാറുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. നാളെ റിലീസിനെത്താൻ പോകുന്ന മറ്റൊരു ബിഗ് ബഡ്ജറ്റ് അല്ലെങ്കിൽ ബ്രഹ്മാണ്ഡ ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ ജൂനിയർ എൻ ടി ആർ കേന്ദ്ര കഥാപാത്രം എടുത്തുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ് തേവര എന്ന് പറയുന്ന സിനിമ. ജാൻവി കപൂറാണ് ഈ സിനിമയിൽ നായികയായിട്ടെത്തുന്നത്. ചിത്രത്തിൽ മറ്റ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് സെയ്ഫ് അലി ഖാൻ, മേഘ ശ്രീകാന്ത്, പ്രശാന്ത് പ്രകാശ് രാജ് തുടങ്ങിയവരൊക്കെയാണ് വന്നിരിക്കുന്നത്. കൊരട്ടല ശിവ ജനത ഗ്യാരേജ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഡയറക്റ്റ് ചെയ് ഡയറക്റ്റ് ചെയ്യുന്ന ജൂനിയർ എൻ ടി ആറിനെ കേന്ദ്ര കഥാപാത്രമാക്കി ഡയറക്റ്റ് ചെയ്യുന്ന ചിത്രം എന്ന പ്രത്യേകത തേവരക്കുണ്ട്. ചിത്രത്തിന് മ്യൂസിക് അണിയിച്ചിരിക്കുന്നത് അനിരുദ്ധാണ്. എന്തൊക്കെയാണ് ചിത്രത്തിൻ്റെതായിട്ട് പുറത്തുവന്ന ട്രെയിലറിനും ടീസറിനും സോങ്സിനെല്ലാം തന്നെ മികച്ച അഭിപ്രായം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടെന്നും ബുക്കിങ്ങിൽ ഏറ്റവും കൂടുതൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ദേവര എന്ന് പറയുന്ന സിനിമയാണ്. എന്തൊക്കെയാണ് ചിത്രം എത്രത്തോളം വലിയൊരു വിജയമെന്ന് നാളെ ആദ്യ ഷോ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളാണ് നാളെ തിയേറ്ററിലെത്താൻ പോകുന്ന മെയിൻ ചിത്രങ്ങൾ. അപ്പോൾ ഇതിൽ ഏത് ചിത്രം കാണാൻ വേണ്ടിയാണ് നിങ്ങൾ പ്രേക്ഷകർ കാത്തിരിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.